Hello, welcome back Kunju's Dream World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. എങ്ങോട്ടേക്കാന്നല്ലേ, ഇന്ന് കൊട്ടിയൂർ ഉത്സവം കാണാൻ പോവുകയാണ് കേട്ടോ. കൊട്ടിയൂർ ഉത്സവം തുടങ്ങിയിട്ട് കുറേ ദിവസമായി, നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇളനീര് വെപ്പും നെയ് കലം കൊണ്ട് പോക്കും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ റെഡിയായി വെയിറ്റ് ചെയ്തിട്ട് വണ്ടി വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. ആ പുറകിൽ കാണുന്ന ക്ലബിൻ്റെ തൊട്ട് ബേക്കിൽ കാണുന്ന ഒരു സൈഡ് കാണുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ വീട് കേട്ടോ. നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വണ്ടി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി വന്നിട്ട് നോക്കുമ്പോൾ നമ്മൾ വണ്ടി കയറി കണിച്ചാർ എത്തിയത് മുതൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കണിച്ചാറിന്ന് നമ്മൾ ഉരുണ്ട് തുടങ്ങിയിട്ട് നമ്മളവിടെ എത്തുമ്പോഴേക്കും നല്ല ടൈമായി. ഓരോ സ്ഥലത്ത് എത്തുന്നതിന് 10ഉം 15ഉം മിനിറ്റ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പോരാത്തതിന് ഭയങ്കര ചൂടുമാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ബ്ലോക്കും ബ്ലോക്കിൻ്റെ അപ്പുറം നല്ല ചൂടും, വെയിലിനൊക്കെ ചൂട് എന്നെല്ലാം പറഞ്ഞാൽ അമ്മാതിരി ചൂടാണ് ഗൈസ്. അങ്ങനെ ഓരോ സ്ഥലത്ത് എത്തുന്നതിന് നമ്മൾ നിന്ന് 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 പോവാണ്. 15 മിനിറ്റൊക്കെ നിന്നിട്ട് ലാസ്റ്റ് കണ്ണിന്നൊക്കെ വെള്ളം വന്നു കേട്ടോ ചൂട് കാരണം. അങ്ങനെ ഇതാ മുമ്പിലൊക്കെ നോക്കി നിങ്ങൾ 4-5 ബസ്സാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങുന്നും ഇങ്ങുന്നും വണ്ടി വന്നിട്ട് ഫുൾ ജാമായിട്ടാണുള്ളത്. അങ്ങനെ നമ്മൾ ഒരുവിധം നീണ്ടു നോക്കി എത്തിയപ്പോഴും 1:15 അങ്ങനെയാറ്റം സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രക്ക് ബ്ലോക്കാണ്. നമ്മൾ അവിടെ എത്തുമ്പോഴൊക്കെ എന്തായാലും 3 മണിയൊക്കെ ആവുമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ 1:15 ആകുമ്പോഴൊക്കെ നീണ്ടു നോക്കി എത്തി. അങ്ങനെ കൊട്ടിയൂർ ഉത്സവമല്ല, കൊട്ടിയൂർ സ്കൂളിലേക്ക് അതിൻ്റെ ഗ്രൗണ്ടിലേക്ക് വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത കേട്ടോ. കാരണം അങ്ങോട്ടേക്ക് അമ്പലത്തിന് അങ്ങോട്ടേക്ക് പോകുന്നേ ഉണ്ടായിട്ടില്ല. അങ്ങനെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നിട്ട് പോവാണ് കേട്ടോ. പിന്നെ പോരാത്തതിന് ഭയങ്കര വെയിലും. അപ്പോൾ ഇതാ ഒരു കുടയൊക്കെ എടുത്ത് ചൂടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഫുൾ വണ്ടിയാണ് കേട്ടോ. ആ ഗ്രൗണ്ട് ഫുൾ വണ്ടിയാണ്. മാക്സിമം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
നമ്മളിനി ഈ കുന്നിറങ്ങിയിട്ട് വേണം മെയിൻ റോട്ടുമ്മിലെത്താൻ. ഇത് സ്കൂളിൻ്റെ റോഡാണ്. അപ്പോൾ ഈ കുന്നിനെ ഇറങ്ങണം. എൻ്റെ പൊന്നേ, ഇരുന്നിട്ട് തന്നെ കാലെല്ലാം വേദന ഇളകി.
ഈ കുന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഞാനൊരു സോഡ നാരങ്ങ വെള്ളം കൂടെ കുടിച്ചാട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഇതെന്ന് പറയുന്നത്. അവിടെ ഫുൾ വണ്ടി പാർക്ക് ചെയ്തിട്ടാണുള്ളത് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് സ്ഥലമുണ്ട്. അങ്ങനെ അക്കരെ കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂരുമായിട്ട് അങ്ങനെയാണ് അമ്പലം ഉള്ളത്. അക്കരെ കൊട്ടിയൂരാണ് ഈ വൈശാഖ മഹോത്സവങ്ങൾ ഉള്ളത്. ഇക്കരെ കൊട്ടിയൂർ അമ്പലത്തിൽ പൂജയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ കൊട്ടിയൂർ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ നടന്ന് കുറേ എത്തിയപ്പോൾ ഞാനൊരു മുളയരി പായസമൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ട്. 30 രൂപയാണ് കേട്ടോ ഒരു ഗ്ലാസ്സിന്. മുളയരിയൊക്കെ നല്ല ഔഷധ ഗുണമുള്ള അരിയാണ്. അതുകൊണ്ട് നല്ല വാങ്ങി കുടിച്ചത്. അവിടെ കണ്ടപ്പോൾ ഒരു കൊതി തോന്നിയിട്ട് വാങ്ങി കുടിച്ചതാണ്. അങ്ങനെ ഫുൾ തിരക്കാണ്, നല്ല തിരക്ക്, അടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അതായത് എല്ലാ ജില്ലകളിൽ നിന്നും അവിടേക്ക് ആളെത്തുന്നുണ്ട് കേട്ടോ. അത്രക്ക് വിശ്വാസമാണ് ഓരോരുത്തർക്ക്. അങ്ങനെ ഇത് ഈ ആലിൻ്റെ അടുത്ത് ഇങ്ങനെ ആ കല്ല് കൂട്ടിയിട്ട് ആ ആഗ്രഹിച്ച കാര്യം നടക്കുന്നൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ നേരത്ത് ഫുൾ അപ്പുറം ഇപ്പുറം എല്ലാം പുഴയാണ് കേട്ടോ. നടുക്കൂട്ട ചാക്ക് കെട്ടുകൾ വെച്ചിട്ട് ഇങ്ങനെ വഴിയാക്കിയിട്ടുണ്ട്. പാലവും ഉണ്ട്. നമ്മൾ പണ്ടൊക്കെ ആ ചാക്ക് കെട്ടുകളിലൂട്ടിയാട്ടാ പോവുക. ഇപ്പാണ് പാലൊക്കെ വന്നത്. 2-3 കൊല്ലമായിട്ടുള്ളൂ പാലൊക്കെ വന്നിട്ട്. അങ്ങനെ വെറുതെ വെള്ളത്തിലൊക്കെ കീഞ്ഞ് നേരെ പോവാണ് കേട്ടോ. ഈ സമയത്ത് ഏട്ടനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഏട്ടനും ഞാനും കുറേ വട്ടം പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം 3 വട്ടമായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒട്ടും പോയിട്ടില്ല. അങ്ങനെ നമ്മൾ 3 വട്ടം ചുറ്റുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കയറി പ്രസാദം വാങ്ങുകയോ ദർശനം കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത്രയ്ക്കും തിരക്കാണ്. ഈ വൈശാഖ മഹോത്സവത്തിന് ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ദക്ഷിണ കാശിയാണ് കേട്ടോ കൊട്ടിയൂർ എന്നറിയപ്പെടുന്നത്. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ അമ്പലം എന്നാണ്. അപ്പം ദക്ഷൻ യാഗം നടത്തിയതിൽ സതീദേവി അതായത് വീണ് മരിക്കുകയും ശിവൻ ജീവൻ കൊടുക്കുകയും ആ തീയിൽ ശിവൻ വീഴുകയും ശിവൻ വീണ് മരിക്കുകയും മരിച്ച് വീണ സ്ഥലമാണ് കൊട്ടിയൂർ അമ്പലം. പിന്നീട് അങ്ങനെ കൊട്ടിയൂർ ഉത്സവമായിട്ട് വന്നതെന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ വരുന്നത് കേട്ടോ. പിന്നെ കുറേ ഉണ്ട് അങ്ങനെ എന്തൊക്കെയാണ് നമുക്കറിയാത്തതും അറിയുന്നതായി കുറേ ഐതിഹ്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് ആനേനെ കാണാൻ കേട്ടോ. രണ്ട് നല്ല അടിപൊളി പിടിയാനയാണ്, പിടി അല്ല കൊമ്പനാനയാണ്, സോറി മാറിപ്പോയതാണ്. അടിപൊളി കൊമ്പനാന, വലിയ കൊമ്പുള്ള ആന കേട്ടാ. ഇതാ ഈ ആന ഞാൻ കുറേ നേരം വീഡിയോ എടുത്ത് ഇങ്ങനെ തൊഴുന്ന പോലെ ആക്കാം, പക്ഷെ തൊഴുതില്ല. ഈ കൊമ്പ് കണ്ട വലിയ കൊമ്പ്, പക്ഷെ ആ കൊമ്പിനെന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്, പൊട്ടുമാറ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ. ആനേനെ കണ്ടു കഴിഞ്ഞാൽ അടുത്ത പരിപാടി അന്നദാനമാണ്. നമ്മൾ നേരെ അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട് പോയേട്ടാ. നല്ല ക്യൂ ഒക്കെ നിന്ന് അവിടെ എത്തുമ്പോഴേക്കും അന്നദാനം തീർന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമുക്ക് കിട്ടിയത് നിവേദ്യച്ചോറും സാദാ ചോറും കൂടെ കുറച്ച് മിക്സ് ആയിട്ട്, അതിനൊരു ഭാഗ്യം വേണ്ടല്ലേ. അങ്ങനെ നമ്മൾ ഇതാ വിളക്കൊക്കെ കത്തിക്കുന്ന ആ ഒരു ടൈമായി. വൈകുന്നേരം ആയിട്ടാ, 5 മണി 6 മണി ആകാനായിട്ടുണ്ടായിരുന്നു. അത്രക്ക് തിരക്കാണ്, എല്ലാം ചുറ്റിക്കറങ്ങി വരുമ്പോഴൊക്കെ സമയം പോയി. അങ്ങനെ ഇതാ രണ്ട് സ്ഥലത്തും വിളക്ക് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് വിളക്ക് വെച്ചത് എന്താണെന്ന് എനിക്കറിയില്ല, കയ്യാലയിൽ എങ്ങനെയാ എന്നാന്നൊന്നും അറിയില്ല. ലാസ്റ്റ് നമ്മൾ തിരിച്ച് വരുത്താണ് ഗൈസ്. അന്നേരത്തേനും ഒടുക്കത്തെ മഴയാണ്. ആ മഴക്ക് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ മഴയും കുറേ മഴയൊക്കെ കൊണ്ട് പിന്നെ നേരെ പോയത് ഓടപ്പൂ ആക്കുന്ന കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഓടപ്പൂ എന്ന് പറഞ്ഞാൽ ദക്ഷിണ താടിയാണെന്നും പറയുന്നുണ്ട് കേട്ടോ. സത്യമാണോ എന്നും നമുക്കറിയില്ല. ഈ മുളേൻ്റെ കമ്പ് കൊത്തി ചതച്ച് അത് ചീകി എടുത്തിട്ട് അങ്ങനെയാണ് ഓടപ്പൂ ആക്കുന്നത്. ഈ ഒരു ഓടപ്പൂവിന് 60 രൂപ അങ്ങനെ കേട്ടോ, ഭയങ്കര പൈസയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ പോയത് ചോളം പുഴുങ്ങിയത് തിന്നു, പിന്നെ ഒരു ഐസ്ക്രീം തിന്നു. അങ്ങനെ പിന്നെ കുറേ ഫാൻസി സാധനങ്ങളൊക്കെ നോക്കാൻ പോയി. തിരിച്ച് റിട്ടേൺ പോകാൻ കേട്ടോ നമ്മൾ. അന്നേരം പറയണ്ട, ഒടുക്കത്തെ തിരക്ക്, വരുന്നതും പോകുന്നതും ഒക്കെ ജാമായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് വണ്ടി എടുക്കാനൊന്നും സ്ഥലം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇന്ന് ഈ പ്രാവശ്യത്തെ കൊട്ടിയൂർ ഉത്സവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.